4 പതിറ്റാണ്ടോളമായിട്ട് സിനിമാ ലോകത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരാൾ, നടൻ മാത്രമല്ല, സംവിധായകനായി, കഥാകൃത്തായി, തിരക്കഥാകൃത്തായി, അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ എത്തി നിൽക്കുന്നത് രാഷ്ട്രീയത്തിന്റെ പടവുകളിൽ കാലുവെച്ച് നിൽക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയുന്ന, നമ്മൾ ഏവരും ഇഷ്ടപ്പെടുന്ന ശ്രീ മഹേഷ്. നമസ്കാരം.
നമസ്കാരം.
സുഖം?
സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
സുഖം, സന്തോഷം
സന്തോഷമൊക്കെ ഇച്ചിരി കുറവ് തന്നെ.
ആണോ?
സിനിമയൊക്കെ കുറവാകുമ്പോൾ പിന്നെ സന്തോഷം കുറയുമല്ലോ.
അപ്പൊ
സിനിമയിലെല്ലാം കുഴപ്പമില്ലായിരുന്നു, വരുമാനം വന്നു തുടങ്ങിയാൽ മതിയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ, അതെ, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതെല്ലാം ചെയ്യുന്നത് അതിനു വേണ്ടിയാണല്ലോ.
എന്നാലും കുഴപ്പമൊന്നുമില്ല, നോ കംപ്ലൈൻറ്റ്സ്. ദൈവം ഇത്രയൊക്കെ തന്നില്ലേ, അതിൻ്റെ തന്നെ വലിയ സന്തോഷം.
അതെ അതെ. അല്ല, നമുക്ക് സിനിമയിലെ വിശേഷങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് ഇപ്പോ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഇങ്ങനെ തോന്നിയതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാരണമുണ്ടോ?
നമ്മൾ ഈ പഠിക്കുന്ന കാലം തൊട്ട് നമ്മുടെ മനസ്സുകളിൽ ആദ്യം വരുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ, അതിന് പല പല കാരണങ്ങളുണ്ടാവാം.
അതെ. ആ,
അന്നത്തെ നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ ചിന്താഗതി, അതിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്ത കാരണങ്ങൾ, അതൊരു പക്ഷെ നമുക്ക് നമ്മൾ അന്ന് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകിട്ടോ അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും ആവണമെന്നില്ല.
അതെ അതെ.
നമ്മുടെ അന്നത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ, അല്ലെങ്കിൽ വേണ്ട എന്തിനാ നമ്മുടെ എൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഏറ്റവും കൂടുതൽ സമരം ഇറക്കുന്ന ആ ഒരു പാർട്ടി അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഉണ്ടായിരുന്നു എനിക്ക് ഏറ്റവും വലിയ താല്പര്യം.
ഉം.
അത് അവർ സമരം ചെയ്യുന്ന ആ ഒരു എന്താ ലക്ഷ്യത്തോടോ അല്ലെങ്കിൽ അതിനോടുള്ള ഒരു അനുഭവം കൊണ്ടൊന്നുമല്ല, അറിഞ്ഞിട്ടുമല്ല.
അറിഞ്ഞിട്ടുമല്ല. ആ.
നമുക്ക് അന്ന് അങ്ങനെ ഒരു സമരം വന്ന് അന്ന് കോളേജിൻ്റെ പഠിത്തം മുടങ്ങിയാൽ നമുക്ക് ഈ അറ്റൻഡൻസ് ഇല്ലാണ്ട് അല്ലെങ്കിൽ ക്ലാസ് വെട്ടിച്ച് സിനിമയ്ക്ക് പോയി എന്നുള്ളൊരു കുറ്റബോധം വേണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ്.
ഉം, ഉം, ഉം. ആ, ആ,
അല്ലെങ്കിൽ നമുക്കൊരു കുറ്റബോധം വരും, ഓ നമ്മൾ പിന്നെ അറ്റൻഡൻസ് കിട്ടിയില്ല, ഈ പരീക്ഷ എഴുതണമെങ്കിൽ ഇത്ര പേഴ്സൻ്റ് അറ്റൻഡൻസ് വേണമെന്നൊക്കെ ഈ വേണ്ടാത്ത ചില ഇത് ചിട്ടയൊക്കെ ഉണ്ടല്ലോ.
ആ, ആ. അതെ, ഉണ്ട്.
അപ്പം അത് കാരണം അതാണ് നമ്മുടെ അന്നത്തെ രാഷ്ട്രീയ ബോധം. പക്ഷെ പിന്നെ പിന്നെ നമുക്ക് പ്രായമാകും തോറും നമുക്ക് അറിവ് കൂടും തോറും നമുക്ക് നമ്മുടേതായിട്ടുള്ള നമ്മുടെ രാജ്യം എങ്ങനെ പോകണം, അല്ലെങ്കിൽ നമ്മുടെ നിൽക്കുന്ന രാജ്യത്ത് നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മുടെ സമീപത്തുള്ള അയൽക്കാർക്കുള്ള അവസ്ഥ എന്താണ്, നമ്മുടെ ഗ്രാമത്തിൻ്റെ അവസ്ഥ എന്താണ്, സംസ്ഥാനത്തിൻ്റെ ആയിക്കോട്ടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമ്മൾ ചിന്തിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് താനെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടേതായിട്ടുള്ള ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ അത് പ്രകാരമാണ് പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിലോട്ട് ചിന്തിച്ചു തുടങ്ങുക.
ഓക്കെ. ഉം, ഉം. അതെ.
അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ വരാൻ കാര്യം. ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നുണ്ട്, കേരളത്തിലെന്നല്ല സൗത്ത് ഇന്ത്യയിലേ ഇല്ല എന്നൊക്കെയുള്ളത് എനിക്കറിയാം.
ഉം.
പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ ഭാരതത്തിൻ്റെ പോക്ക് കഴിഞ്ഞ ഒരു 10-11 വർഷക്കാലമായിട്ട്, അതിന് മുമ്പ് 10, 60, 65 വർഷം നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നാട് ഭരിച്ചിരുന്നവരുടെ നന്മ കൊണ്ട് ഇന്ത്യക്ക് എത്രത്തോളം ഒരു വളർച്ചയുണ്ടായി, ഇന്ത്യയിൽ മാത്രമല്ല ലോകരാജ്യങ്ങൾക്കിടയിൽ എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ തീർച്ചയായിട്ടും 11 വർഷം കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള പുരോഗതികൾ. ഇപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ജമ്മു കാശ്മീരിൽ പോകണമെങ്കിൽ മിനിമം 7-8 ദിവസമെങ്കിലും വേണം. ഇന്നെനിക്കത് മൂന്നാം ദിവസം വൈകുന്നേരം അവിടെ നിന്ന് ചേരാം. അതുപോലെ നമ്മുടെ നാടിനെ കയ്യിൽ ഒതുക്കാവുന്ന രീതിയിൽ പുരോഗതികൾ കൊണ്ടുവരുന്നുണ്ട്. ഹൈവേ മാത്രമല്ല ഞാൻ ഈ പറയുന്ന, വേറെ പല കാര്യങ്ങളും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികൾ. പക്ഷേ ഒരിക്കലും ഞാൻ എൻ്റെ ചിന്താഗതികളെ മറ്റുള്ളവരിലോട്ട് അടിച്ചേൽപ്പിക്കുവാനോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ഞാൻ ചിന്തിക്കുന്നതാണ് ശരി ഇതൊന്നും പറയാനല്ല.
ആ
എനിക്ക് തോന്നി ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഞാൻ പിന്നെ നേരത്തെ പറയാൻ പിന്നെ ആഗ്രഹിച്ചൊരു കാര്യമാണ്. കാരണം മലയാള സിനിമയിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുണ്ടല്ലോ, ഈ ചെറുപ്പക്കാർക്ക് ഈ ഇപ്പം പണ്ടത്തെ പോലെ ഇപ്പം സത്യത്തിൻ അന്തിക്കാടിൻ്റെ സിനിമ അല്ലെ കമലിൻ്റെ സിനിമയിലൊക്കെ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഒരു കുടുംബ പശ്ചാത്തലമൊന്നും ഇല്ല ഇപ്പോൾ.
ഓക്കെ.
ഇപ്പോൾ മൂന്നോ നാലോ പിള്ളേർ അവർ ഒരു ദിവസം വൈകുന്നേരം ഇറങ്ങുന്നു, ഫോർട്ട് കൊച്ചി പോയി പിറ്റേ ദിവസം രാവിലെ പല പ്രശ്നങ്ങളിൽ കൂടി കടന്ന് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും സിനിമ തീരുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നു.
കഴിഞ്ഞു എന്നൊരു ആ ആ ആ
അവിടെ ഇവർക്ക് അമ്മാവനില്ല, അച്ഛനില്ല, അമ്മയില്ല, ആരും ഇല്ലാത്തതുകൊണ്ട് പണ്ട് ചെറുപ്പ വേഷം ചെയ്ത് ഇപ്പോൾ അച്ഛൻ്റെയൊക്കെ വേഷം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഞാനൊക്കെ ഏറെക്കുറെ വീട്ടിലിരിപ്പായിപ്പോയി. നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്ക് വാർദ്ധക്യം കൂടും. ശരീരത്തിലെ വാർദ്ധക്യം വരട്ടെ, വർഷങ്ങൾ കഴിയുന്തോറുമായിട്ടുള്ള ആർക്കും അത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ.
ഓക്കെ.
പക്ഷെ മാനസികമായിട്ട് നമ്മളെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കണം, ശരിയല്ലേ? അപ്പോൾ ആ മനസ്സിൻ്റെ ചെറുപ്പം നമ്മൾ കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ വളരെ സജീവമായിട്ട് ഏതൊരു കാര്യത്തിലാണെങ്കിലും നമ്മൾ അതിൽ വ്യാപൃതരായിട്ട് ഇരിക്കണം.
ഓക്കെ. അപ്പൊ പൊളിറ്റിക്സിന്റെ വഴി കൂടി ഒന്ന് പോവാന്ന് വിചാരിച്ചു.
അപ്പോൾ പൊളിറ്റിക്സിൻ്റെ വഴിയുണ്ട്, വേറെ പല മേഖലയിലുണ്ട്. പക്ഷേ പൊളിറ്റിക്സിൽ എനിക്ക് വന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അത് പിന്നെ ഏതെങ്കിലും സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ആവണമെന്നൊന്നുമില്ല. അണ്ണാർക്കടനും തന്നാലായതുപോലെ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നു, എനിക്കുള്ള അറിവ്, എനിക്കുള്ള രാഷ്ട്രീയ ബോധം എന്താണെന്നുള്ളത് പകർന്നു നൽകാൻ ശ്രമിക്കുന്നു. സക്സസ് ആവാം, ഇല്ലാതെ ആവാം. എന്നോട് എതിർപ്പുള്ളവരുണ്ടാവും, എന്നെ അനുകൂലിക്കുന്നവരുണ്ടാവും.
Okay okay
ഞാൻ ഒരു തർക്കത്തിനും പോകുന്നില്ല. കാരണം എനിക്ക് എല്ലാവരും വേണം.
ഓക്കെ
നമുക്ക് സമൂഹം ഇല്ലെങ്കിൽ, ജനങ്ങളില്ലെങ്കിൽ നമ്മളില്ല, നമ്മൾ ആരുമില്ല. അപ്പോൾ എന്ന് ചിന്തിച്ചുകൊണ്ട് എനിക്കെല്ലാവരും വേണം. അതുകൊണ്ട് ഇത് കാരണം ആരും എൻ്റെ മേലെ കുതിര കയറാൻ പറ്റരുത് എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം കേട്ടോ. പാവമാണ്.
ഓക്കെ. ഈ സിനിമയും രാഷ്ട്രീയവും പറഞ്ഞതുകൊണ്ട് പറയാണ്, സാധാരണ നമ്മൾ സിനിമയിലേക്കാണെങ്കിൽ സിനിമയിലേക്ക് കയറി എന്ന് പറയും, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. എന്തിനാണ് ഈ സിനിമയിലൊരു കയറ്റവും രാഷ്ട്രീയത്തിലൊരു ഇറക്കവും?
അത് ശരിയാണ്. പണ്ട് ഒരു വേദിയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ മുനീർ സാഹിബ്, മുനീർ ഇത് പറയുന്നുണ്ടായിരുന്നു, സിനിമയിലേക്ക് എല്ലാവരും കയറുകയാണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്.
ആഹാ. രാഷ്ട്രീയത്തിലേക്ക്.
അതായത് ഇതിൽ നിന്നും ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഒരുപാട് ഭാഗ്യങ്ങൾ കൊണ്ട്, ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് ആണ് ഒരു സിനിമയിലോട്ട് നമ്മൾ എത്തിപ്പെടുന്നത്. അതൊരു കയറ്റമാണ്.
ആഹാ. കയറ്റമാണ്.
നമ്മൾ പലതും സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് നടക്കുന്നില്ല രാഷ്ട്രീയത്തിൽ.
ഉം. ഞാനത് ചോദിക്കാൻ തുടങ്ങി, അതങ്ങനെയാണോ സത്യത്തിൽ?
അങ്ങനെ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കവി ഉദ്ദേശിച്ചത് അതാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരും രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നത് അതിൽ കൂടി കയറാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ? സ്വന്തം സാമ്പത്തിക നിലയും മറ്റു കാര്യങ്ങളും കൊണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യം, ഞാൻ അപ്പോൾ വീണ്ടും ഞാൻ രാഷ്ട്രീയം പറയണമെന്ന് വിചാരിക്കരുത്, 65 വർഷമായിട്ടും അവരവരുടെയൊക്കെ പോക്കറ്റുകൾ വലുതായെന്നുള്ളതല്ലാണ്ട് ഈ നാട് പുരോഗമനത്തിലോട്ട് എത്താത്തതിൻ്റെ കാര്യം ഒരു പരിധിവരെ അതാണ്.
ആഹാ.
ഇപ്പം നമ്മുടെ ഈ നാടൊന്നും എടുക്കണ്ട, നമ്മൾ ജമ്മു കാശ്മീർ ഫോർ എക്സാമ്പിൾ എടുക്കുക. അവിടെയുള്ള ഒരു ഫറൂഖ് അബ്ദുള്ള ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേ മുഫ്തി ആരാണെങ്കിലും അവർ റാഞ്ചുകൾ കൂട്ടി അല്ലെങ്കിൽ ഏക്കർ കണക്കിന് ഭൂമി കൂട്ടി അവർക്കൊക്കെ ഒരുപാട് ഈ എന്താണ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ഒരുപാട് ഇതുള്ളതാണ്. അതായത് നാട് ഭരിക്കാൻ വേണ്ടി മാത്രമല്ല, പല രീതിയിൽ കൂടി അവർക്ക് ഒരുപാട് സാമ്പത്തികം ഉണ്ട്. പക്ഷെ അതെല്ലാം അവരവരുടെ വീടുകളിൽ പോയെന്നുള്ളതാണ് തെളിയിക്കപ്പെട്ടത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നാട് നന്നായി, അവിടെ പുരോഗതിയൊക്കെ വന്നെങ്കിലും വീണ്ടും ജനങ്ങൾ അവരെ തന്നെ തിരഞ്ഞെടുത്തു. അത് ശുദ്ധമായ രാഷ്ട്രീയം മാത്രമാണ്, മനസ്സിലായില്ലേ?
അതെ അതെ.
രാഷ്ട്രീയം മാത്രമാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ സംഭവം എന്തെന്നറിയോ, പണ്ട് ബ്രിട്ടീഷുകാർ പിന്നെ പരീക്ഷിച്ച് വിജയിച്ച ഒരു സംഭവമാണ്. അതായത് ഭാരതത്തെ രണ്ടാക്കി ഇന്ത്യയും പാകിസ്ഥാനാക്കുമ്പോൾ ഇവർ തമ്മിലടിച്ചിരുന്നോളും. അപ്പോൾ വേറെ തലവേദനയും പ്രശ്നമോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ടുപോയ കാര്യങ്ങളൊന്നും ഉടനെ ഇംഗ്ലണ്ടിലോട്ട് ചോദിച്ചുകൊണ്ട് ചെല്ലില്ല എന്ന് വിചാരിച്ചിട്ട് ഈ രാജ്യത്തിനെ രണ്ടാക്കിയതുപോലെ ഇവിടെ ജനങ്ങളുടെ മനസ്സിൽ അനാവശ്യമായ രാഷ്ട്രീയ ചിന്താഗതികൾ, മതപരമായ ചിന്താഗതികൾ കൊടുത്തുകൊണ്ട് ഈ ഒന്ന് വിഭജിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഒരു ന്യൂനപക്ഷം എന്ന് പറയപ്പെടുന്ന ആൾക്കാരുടെ വോട്ടുകൾ സ്ഥിരം ഇവർക്ക് കിട്ടും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് രണ്ട് കൂട്ടരും, അതിനകത്ത് കോൺഗ്രസും പിന്നിലല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്നിലല്ല.
ആ ഓക്കെ. എന്തായാലും ഇവിടെ നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയങ്ങൾക്കെല്ലാം തക്കതായ മറുവാദങ്ങളുള്ള ആളുകളാണ് ഇപ്പൊ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, മറുവാദങ്ങളുണ്ടല്ലോ. അല്ല, മറുവാദങ്ങൾ ഉള്ളുകയും ഉണ്ടാകുക മാത്രമല്ല, അതിലവർ വിജയിച്ച് നിൽക്കുന്നതുകൊണ്ടാണല്ലോ ഈ കേരളം ഇങ്ങനെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എന്തൊരു വസ്തു, റബ്ബർ ഒഴികെ എന്ത് വസ്തു കേരളത്തിൻ്റെ പുറത്തോട്ട് പോകാത്തത്? എല്ലാം നമ്മൾ ഇങ്ങോട്ട് മേടിക്കുകയല്ലേ. അരിയാണെങ്കിൽ ആന്ധ്രയെന്ന് പറഞ്ഞു, ഗോതമ്പാണെങ്കിൽ പഞ്ചാബിൽ നിന്ന് പറഞ്ഞു, സവാളയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്ന് പറഞ്ഞു, പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്കാണെങ്കിൽ ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും പറഞ്ഞു.
അതെ അതെ അതെ
ഇവിടെ നിന്ന് എന്താണ് നമ്മൾ കയറ്റി അയക്കുന്നത്?
അതെ അതെ
ഇവിടെ നമ്മൾ കൃഷിക്കാർ കൃഷി ചെയ്ത് ഇറക്കുന്ന നെല്ല് പോലും സമയത്തിന് എടുക്കുന്നില്ല. അത് റോഡരികെ കിടന്ന് മഴ പെയ്തിട്ട് കിളുത്ത് വീണ്ടും നെല്ലാവുകയാണ്. ആണോ അല്ലേ? ഈ ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയാം കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയത്തിനേക്കാൾ ഏറെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജനങ്ങളുടെ നന്മ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഇത് നടക്കില്ല. ഇതിപ്പോൾ ഇവർ രണ്ടുപേരും കളിക്കുന്ന ഈ കളി തന്നെയാണ്. രണ്ടുപേരും കളിക്കുന്നതും അവർക്കറിയാം ഹിന്ദുക്കൾക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിബോധമില്ല.
ക്രിസ്ത്യാനികൾക്കും ഇല്ലെന്നറിയാം. ആകെ കൂടി ഇവിടെ പാവപ്പെട്ട ന്യൂനപക്ഷം, അവർ നല്ല മനുഷ്യരാണ്. എനിക്ക് എന്റെ ഞാൻ പറയുന്നത് കള്ളം പറയല്ല, എന്റെ ഏതാണ്ട് ഒരു 60% സുഹൃത്തുക്കളും ആ ന്യൂനപക്ഷത്തിൽപ്പെടുന്നവരാണ്. ഇതുപോലെ നമുക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ട് നമ്മളെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ അവരെ എത്ര അവർക്കെന്നറിയോ, അവരുടെ മനസ്സ് അത്രത്തോളം നിഷ്കളങ്കമായതുകൊണ്ട് അവരെ ചൂഷണം ചെയ്യാൻ പറ്റും. അങ്ങനെ ചൂഷണം ചെയ്ത് വിഘടിച്ച് വിഭജിച്ച് ഈ അവർ മുതലെടുക്കുകയാണ് ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. അതിനൊരു മാറ്റം വരണം. നിങ്ങൾ വിചാരിക്കുന്നത് ഉത്തർപ്രദേശിൽ ഈ പറയുന്ന ന്യൂനപക്ഷത്തിലുള്ളവർ വോട്ട് ചെയ്തില്ലെങ്കിൽ അവിടെ ഉള്ളവർ ജയിക്കുമോ? എന്തിന് ഇപ്പം ഈ ജമ്മു കാശ്മീരിൽ തന്നെ 29 സീറ്റ് എന്തോ കിട്ടിയില്ലേ, അവിടുത്തെ അവർ വോട്ട് ചെയ്യാതെ കിട്ടുമോ? മഹാരാഷ്ട്ര കിട്ടുമോ? അല്ലെങ്കിൽ ഈ ഗുജറാത്ത് കിട്ടുമോ? അവിടെയുള്ളവർക്ക് അവർ ചിന്തിക്കുന്നുണ്ട് ഈ പരിപാടിക്ക് പോകുന്നുമില്ല, അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുന്നില്ല.
ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങനെയുള്ള വലിയ രാഷ്ട്രീയ ചിന്തകളിൽ നിന്ന് വേറെ ചില കുഞ്ഞ് പേഴ്സണൽ കാര്യങ്ങളിലേക്ക് വരാം.
എനിക്ക് വളരെ സമയമെടുക്കും ഇനി മാറി വരാം. എന്തായാലും കുഴപ്പമില്ല.
അല്ല, ഇത് എനിക്ക് തോന്നി ഇത്
ഞാൻ വാചാലനായിപ്പോയി കേട്ടോ, സോറി. പറയൂ.
അല്ല, ഒരു നല്ല പെറ്റ് ലവറാണ്.
അയ്യോ, അത് ഓർമ്മിപ്പിച്ച ഞാൻ വീണ്ടും ഇമോഷണൽ ആവുന്നു മാത്രമേ.
ഇമോഷണൽ ആവോ?
ഭയങ്കര അതെ, ഒരു കാര്യം എന്താ ഉള്ളതെന്നറിയോ, ഒട്ടും ഒന്നും തിരിച്ച് ചിന്തിക്കാതെ, ഒന്നും ആവശ്യപ്പെടാതെ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് പെറ്റുകൾക്ക്, പ്രത്യേകിച്ചും നായ്ക്കൾക്കാണ്.
അതെ.